Hello, good morning. ഇന്ന് രാവിലെ കുറച്ച് നേരം വൈകിട്ട് എണീറ്റിട്ടാ. അതുകൊണ്ട് ടിഫിൻ വേഗം വേഗം ഉണ്ടാക്കണം. കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലിരിക്കുന്നത്, അപ്പോൾ ചിക്കൻ മപ്പാസ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അമ്മ ചിക്കൻ കഴിക്കാത്ത കാരണം നമുക്ക് പുട്ടുണ്ടാക്കാം. എന്തായാലും മാവ് കുറച്ചുണ്ട്, ദോശമാവ്. അപ്പോൾ ദോശമാവ് തികയില്ല, അപ്പോൾ എന്തായാലും പുട്ടുണ്ടാക്കണം. അപ്പോൾ പഴം പുഴുങ്ങണം എന്നൊക്കെയാണ് വിചാരിക്കുക. വേഗം ചെയ്യട്ടെ കേട്ടോ. എപ്പം ഇവർ ടിഫിൻ കഴിക്കുമല്ലോ, ഓരോരുത്തർ ഓരോരുത്തർ വിശക്കണേ പറഞ്ഞിട്ട്. നമ്മൾ സബോളയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത് ആദ്യം തന്നെ എടുത്തേക്കും. ആ സമയത്ത് സമയത്ത് ഓരോന്ന് എടുത്തേക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാതും ഉണ്ടാക്കണ സാധനങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഏകദേശമൊക്കെ ഒന്ന് അടുപ്പിച്ച് വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ചിക്കനിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, വീട്ടിൽ തന്നെ ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ച കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ കുരുമുളക് പൊടി ഇടണം, പിന്നെ കുറച്ച് ഗരം മസാല ഇടണം, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ നന്നായി കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ സെറ്റാക്കിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കണം കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തന്നെ കുഴയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് തന്നെ നമ്മൾ കുഴയ്ക്കണം. കൈ കൊണ്ട് കുഴച്ച് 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 സെറ്റാക്കിയിട്ട് നമ്മളത് മാറ്റി വയ്ക്കുക കേട്ടോ. അതിന് ശേഷം നമ്മുടെ കഷ്ണങ്ങളൊക്കെ അരിയാണ്ടല്ലോ. കഷ്ണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബോളയും തക്കാളി സംഭവങ്ങളൊക്കെ അരിയാണ്ടല്ലോ. ആ അരിയാനുള്ള സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് സെറ്റായിട്ട് വന്നോളും. അപ്പോൾ നമ്മളത് നീക്കി വെച്ചിട്ട് നമ്മുടെ പച്ചക്കറി ഐറ്റംസൊക്കെ അരിയാൻ വേണ്ടി എടുത്തെടുക്കണം കേട്ടോ. അങ്ങനെ ആ അരിയലൊക്കെ എല്ലാം ഇങ്ങനെ സെറ്റായിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് എല്ലാതും ഞാൻ അരിഞ്ഞിങ്ങനെ സെറ്റാക്കി വെച്ചു. അതിന് ശേഷം ഞാൻ ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും തേങ്ങ ഞാൻ അരച്ചിട്ട് ഒന്നാം പാലും രണ്ടാം പാലും സെറ്റാക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒരു 3 കപ്പും രണ്ടാം പാൽ 1 കപ്പും അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ചീഞ്ചട്ടിയൊക്കെ ചൂടായപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ സ്പൈസസ് ഇല്ലേ, കറുവപ്പട്ട, ഏലക്കായ, കുറച്ച് പെരിഞ്ചീരകം ഐറ്റംസൊക്കെ ഇല്ലേ, ആ ഐറ്റംസൊക്കെ ദേ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ഇടുക കേട്ടോ. അതൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ആദ്യം ഒന്നും മൂക്കണ്ട, നമ്മൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കളറൊക്കെ ഒന്ന് മാറി ഇത് ഈ രൂപത്തിലൊക്കെ വരണം കേട്ടോ. ആ നേരത്തെ നമ്മൾ സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, സബോള അങ്ങോട്ട് ഇടുക. സബോള അധികം നന്നായി ഇങ്ങനെ വാടി ഇങ്ങനെ ആവേണ്ടതൊന്നും ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് വാടി വരില്ലേ, നമ്മുടെ ചെറിയൊരു ബ്രൗൺ ആവണ്ട കേട്ടോ. ബ്രൗണൊക്കെ ആവണേക്കാൾ മുമ്പുള്ള ഒരു അവസ്ഥ കേട്ടോ. ആ സമയമൊക്കെ ആവണ സമയത്താണ് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇടേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി ആ സംഭവങ്ങളില്ല, ആ സംഭവങ്ങളൊക്കെ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ഇടുക. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റായിട്ടൊന്ന് വരുന്ന സമയത്ത് നമ്മൾ പച്ചമുളക് ഇടുക. എന്നിട്ട് അതും നമ്മൾ നന്നായി ഇളക്കി ഒന്നൊരു പരുവത്തിലായി ഇങ്ങനെ നമുക്കൊരു സെറ്റായെന്ന് തോന്നണ ഒരു സമയം വരില്ല, മണമൊക്കെ മാറിയിട്ട് ആ സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ ഇടുക കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടണം, പിന്നെയും കുരുമുളക് പൊടി ഇടണം, കുറച്ച് ഗരം മസാല ഇടണം, മല്ലിപ്പൊടി ഇടണം കേട്ടോ. നമ്മൾ മുളകും പൊടി ഇതിൽ തീരെ യൂസ് ചെയ്യണില്ല കേട്ടോ. നമ്മൾ ചിക്കൻ കറി വെക്കണ പോലെ തന്നെ അതിൽ നമ്മൾ മുളകും പൊടി യൂസ് ചെയ്യണില്ല, അത്രേ ഉള്ളൂ കേട്ടോ. മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഇട്ടു, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട്, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. നമ്മുടെയൊക്കെ വീട്ടിലെ എരിവിനൊക്കെ അനുസരിച്ചിട്ട് ഇടണം കേട്ടോ. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് എന്തോരം എരിവ് വേണമെന്നുള്ളത് നമുക്കറിയാലോ, അതിനനുസരിച്ച് ഇടുക കേട്ടോ. എരിവ് കഴിക്കണ കുട്ടികളാകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതലിടാം, എരിവ് കഴിക്കാത്ത കുട്ടികളുണ്ടാവില്ലേ വീട്ടിൽ, അപ്പം നമ്മൾ കുറച്ച് കുറവായിടാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായി ഇളക്കിയിട്ട് ഒരു പച്ചമണം മാറണം. പച്ചമണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുമ്പോൾ ഒരു മണം, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയിൽ കിടന്ന് മൂക്കണ ഒരു മണം. അങ്ങനെ അതിന് വേണ്ടി വെച്ച സമയത്ത് ഞാൻ പുട്ടൊക്കെ ഒരെണ്ണം ഒരു കുറ്റി കയറ്റിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് അതൊക്കെ അതായിട്ട് ആ മണമൊക്കെ ഇങ്ങനെ വന്നു കേട്ടോ. അത് അപ്പോൾ പിന്നെ നമ്മൾ തക്കാളി ഇടുന്ന സമയമായി തക്കാളിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് സെറ്റാവാൻ വേണ്ടി വെക്കുക കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം അമ്മയ്ക്ക് നമ്മുടെ ഈ ചിക്കൻ്റെ കുറുമൊന്നും കഴിക്കില്ല, ചിക്കനൊന്നും കഴിക്കില്ല. അപ്പോൾ പുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ പുട്ടിലേക്ക് നേന്ത്രപ്പഴം പുഴുങ്ങാൻ കേട്ടോ. അപ്പോൾ അത് നേന്ത്രപ്പഴം പുഴുങ്ങാനൊക്കെ ഗ്യാസ് മുക്കി കയറ്റിയ നേരം കൊണ്ട് ഇതേ ഇവിടെ തക്കാളിയൊക്കെ ഇങ്ങനെ നല്ല സെറ്റായിട്ട് ഇങ്ങനെ കുഴമ്പ് രൂപത്തിലായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ നമ്മുടെ ചിക്കൻ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ചിക്കൻ അങ്ങോട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കി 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 കുറച്ച് നേരം കേട്ടോ, ഒരു 5 മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കി നേരം ഇങ്ങനെ ഇളക്കുമ്പോൾ ചിക്കന് ചെറുതായിട്ടൊരു കളറൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവും, ചെറിയൊരു വ്യത്യാസം. നമ്മളിങ്ങനെ നന്നായി എല്ലായിടത്തും ഇങ്ങനെ പിടിച്ച പോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കയ്യിലുകൊണ്ട് തന്നെ നന്നായി ഇളക്കുക. നമ്മൾ ചീഞ്ചട്ടിയൊക്കെ ഒന്ന് പിടിച്ചിട്ട് നന്നായി ഇളക്കുക. ആ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചിക്കന് ചെറിയൊരു കളർ ചേഞ്ചസ് നമുക്ക് ഫീൽ ചെയ്യും. ആ സമയത്ത് നമ്മൾ രണ്ടാം പാല്, നമ്മൾ 3 കപ്പ് രണ്ടാം പാല് എടുത്ത് വെച്ചിട്ടില്ലേ, ആ രണ്ടാം പാല് നമ്മൾ അതിലേക്ക് ഒഴിക്കുക കേട്ടോ. നമ്മളിപ്പോൾ 3 കപ്പ് എന്ന് കണക്ക് പറഞ്ഞാലും ചിക്കൻ വെന്തിട്ടില്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ആ രണ്ടാം പാലിൻ്റെ പീരുണ്ടാവില്ലേ, അതിൽ കുറച്ചും കൂടി പാല് ഞെക്കി പിഴിഞ്ഞിട്ട് ആ പാല് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചിക്കൻ വെന്തിട്ടില്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം ആക്കിയിട്ട് ഈ പാലിൽ രണ്ടാം പാല് കിടന്നിട്ട് വേണം നമ്മുടെ ചിക്കൻ നന്നായി വേവാൻ. ഈ കുറുമയ്ക്കൊക്കെ നമ്മൾ നന്നായി ചിക്കൻ വേവണം. അപ്പോൾ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളൊരു സാധനം ഉണ്ട് കേട്ടോ ഗൈസ്, അത് ഉപ്പ്. ഉപ്പ് നമ്മൾ ഏകദേശം നോക്കിയിട്ട് നമ്മുടെയൊക്കെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് കറക്റ്റ് ആക്കുക കേട്ടോ. അതിന് ശേഷം ഞാനത് അടുപ്പത്ത് വെച്ചു. കാരണം പിന്നെ അത് തിളച്ച് ചിക്കൻ വേവണ്ടേ. അപ്പോൾ ചിക്കൻ വേവണ ആ നേരം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. ആ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുട്ട് നമ്മൾ അടുപ്പത്ത് കയറ്റിട്ടുണ്ടായിരുന്നില്ലേ, ആ പുട്ടൊക്കെ എടുത്തിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് തട്ടിയിരുന്നു. പക്ഷേ പ്ലേറ്റിലേക്ക് തട്ടിയിട്ട് നല്ല ഭംഗിയിലൊക്കെ തട്ടാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളിപ്പോൾ പണി തുടങ്ങിയാലും ഇതാണല്ലോ അവസ്ഥ. അതുകൊണ്ട് ലാസ്റ്റത്തെ കുഞ്ഞു കഷ്ണം എന്തോ പറ്റി, എന്നാലും സാരില്ല. അങ്ങനെ ദേ പുട്ടൊക്കെ കുത്തി. അതിന് ശേഷം ഞാൻ ഈ ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് നോക്കുന്നുണ്ട്. അപ്പം ചെറുതായിട്ടൊന്ന് തള വന്നിട്ട് ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. അപ്പം ആ നേരം കൊണ്ട് ഒരു കുറ്റി പുട്ടും കൂടി ഉണ്ട് നമുക്ക് ഇടാൻ, നമ്മുടെ പുട്ടും കുറ്റിയില്ല. അപ്പോൾ ആ പുട്ടും കുറ്റിയിൽ ഒരു കുറ്റി പുട്ടും കൂടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കറക്റ്റ് ഓരോ പണി ഓരോന്ന് ചെയ്യുമ്പോഴേക്കും ഓരോന്നായിട്ട് ഇങ്ങനെ നമ്മുടെ അടുക്കളയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങട്ടെ. കാരണം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേഗം ഒരു ഫംഗ്ഷൻ ഉണ്ട്, ചെറിയൊരു ഫംഗ്ഷൻ പോണ്ടാന്നൊക്കെ വിചാരിച്ചാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പോവാന്നൊക്കെ വിചാരിച്ചു. അപ്പോഴേക്ക് ഇതേ നമ്മുടെ ഒന്നാം പാലെടുത്ത വെച്ചതിൽ അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് അരച്ചുട്ടാ. അതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്, അതൊക്കെ വേഗം വേഗം കഴുകുക. കാരണം പ്രേക്ഷേട്ട അവിടെ ഇരുന്നിട്ട് വായോ വായോ സമയമായി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഞാൻ വേഗം ധൃതി പിടിച്ചിങ്ങനെ പാത്രം കഴുകുക. നമ്മുടെ ഒന്നാം പാൽ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊഴിക്കണം. അപ്പോൾ ചിക്കൻ ശരിക്കും നന്നായി വെന്ത ശേഷമാണ് നമ്മൾ ഒന്നാം പാലിൽ അണ്ടിപ്പരിപ്പ് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് അതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. അതും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ അത് നിർത്തും ആ പരിപാടി. കാരണം നമ്മുടെ എന്തോ വെളിച്ചെണ്ണയിൽ നമ്മുടെ മുളകല്ല ഉള്ളി മൂപ്പിച്ചൊഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊന്നും ഞാൻ ചെയ്യില്ല, ആ ടേസ്റ്റ് ഇഷ്ടമല്ല ഗൈസ്. അപ്പോൾ ഞാൻ അത് പാത്രമൊക്കെ കഴുകിയ ശേഷം ഞാൻ വന്ന് നോക്കിയപ്പോൾ ഈ പരുവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ആ നേരത്ത് ഇതാവാൻ നിൽക്കണ്ടല്ലോ വെച്ചാൽ അമ്മയ്ക്ക് ടിഫിനൊക്കെ കൊടുത്തു. അതിന് ശേഷം നമ്മളിതേ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒന്നാം പാലിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഐറ്റം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു. ഇത് ഒഴിക്കണതാണ് ഇതിൻ്റെ സ്റ്റാർ. ഇതങ്ങോട്ട് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് അപ്പാടെ അങ്ങോട്ട് മാറണം. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഗൈസ് നമുക്ക് വരിക. അത്ര പെട്ടെന്ന് തന്നെ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ചേഞ്ച് ആവും. നല്ല സൂപ്പറായിട്ട് നമുക്ക് എന്തിലേക്കും, പുട്ടിലേക്കോ ദോശയിലേക്കോ ഇഡ്ഡലിയിലേക്കോ എന്തിലേക്കും, ചപ്പാത്തിയിലേക്കോ പൊറോട്ടയിലേക്കോ എന്തിലേക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. സൂപ്പറാണ്, അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാത്തവർ എന്തായാലും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്തോളാം. ഒരു വട്ടം ട്രൈ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഉണ്ടാക്കേണ്ടി വരും. കുട്ടികൾ ഉണ്ടാക്കിപ്പിക്കും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ക്രീം ഒഴിച്ച പോലെ ഉണ്ട് നമ്മുടെ ഒന്നാം പാലിൽ അത് അരച്ച് കഴിഞ്ഞുണ്ടാവുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് ശാരീനും പ്രീനിയനെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവരോടേക്ക് പോവാട്ടോ. എന്നിട്ട് ഇതേ അവരോടേക്ക് പോയി വേഗം ശാരീനൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും കയറി. സമയമൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വൈകിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ദൈവേ കുറേ സമയമായല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്നിട്ടാണ് പോണിട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം ഞങ്ങൾ എത്തിയത് കറക്റ്റ് ടൈമിൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ കിടന്നത് ഞങ്ങളുടെ മാമിയാണ് കേട്ടോ, അച്ഛൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ, ടീച്ചറൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരോടൊക്കെ വർത്താനം പറഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, ഇതൊക്കെയായിരുന്നു ഫുഡ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ടേബിളും ഇരുന്നിട്ട് നല്ല ഫുഡ് ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറത്ത് ബാക്കിൽ പ്രേക്ഷകൻ്റെ തറവാടുണ്ട്. അപ്പോൾ തറവാട്ടിലും കുറച്ച് നേരം ഇങ്ങനെ പോയിരുന്ന് വർത്താനം പറയാൻ കേട്ടോ. അവിടെ വർത്താനം പറയുമ്പോൾ അവിടെ നമ്മുടെ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പശുക്കളുടെ അടുത്തേക്കൊക്കെ പോയി, അത് കഴിഞ്ഞ് പാടത്തേക്കൊക്കെ പോയി, ഒരു പ്രത്യേക ഒരു രസമായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾക്ക് ചെറിയൊരു തറവാട്ടമ്പലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങളിങ്ങനെ പോവുക. പശുക്കളെ ഒരു പ്രത്യേക ഒരു രസമുണ്ട് കേട്ടോ, എല്ലായിടത്തും ഇപ്പം ഇല്ലല്ലോ. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല പശുക്കുട്ടന്മാരായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ പാടത്ത് കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ കൃഷി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഞാൻ ആ കൃഷിയുടെ ഇതൊക്കെ എപ്പോഴൊക്കെ ആവുക എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ ആവണ സമയത്ത് എനിക്ക് പറ്റുകയാണെങ്കിലൊക്കെ ഞാൻ എടുക്കാം കേട്ടോ. നമ്മുടെ ചാണകമൊക്കെ ഇങ്ങനെ ഉണക്കാട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പണ്ടത്തെ ഇങ്ങനെ ഓർമ്മകൾ ഇങ്ങനെ വരിക കേട്ടോ. നമ്മൾ ചെറുപ്പത്തിൽ കളിക്കാനൊക്കെ ഓടി നടക്കുമ്പോൾ ചാണകം ഉണക്കാട്ടതും വൈക്കോലിങ്ങനെ കൂനായിട്ട് വെച്ചിട്ടുണ്ടാവില്ലേ, അതും ഒക്കെ. അതുപോലെ ഇതുപോലെ ഒരു കിണർ, എല്ലാ പറമ്പിലും ഇതുപോലെ ഒരു കിണറൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.